മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധപ്പെടുത്തി ചാലിയാറിന് കുറുകെ നിർമ്മിച്ച കൂളിമാട് പാലത്തിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നമ്മളീ കാണുന്നതാണ് ചാലിയാർ പുഴ. നമുക്കറിയാം, ഗൂഡല്ലൂർ മലകളിൽ നിന്ന് ഉത്ഭവിച്ച്, അതായത് തമിഴ്നാട് അതിർത്തിയിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിൽ ലയിക്കുന്ന പുഴയാണ് ചാലിയാർ പുഴ. നിരവധി പഞ്ചായത്തുകൾ കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഉപജീവന മാർഗമായി ഉൾനാടൻ മത്സ്യബന്ധനത്തിനും വളരെയധികം തൊഴിൽ പ്രദാനം ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ആശ്രയ കേന്ദ്രമായ ചാലിയാർ പുഴയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഇരുവഴിഞ്ഞിപ്പുഴ. ഇത് ചാലിയാർ പുഴയിൽ ലയിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു ടൂറിസം സാധ്യത ഉള്ള ഒരു പ്രദേശമാണിത്. ഈ കാണുന്നതാണ് ഈ അടുത്ത കാലത്തായി നിർമ്മിച്ച, ഒരു വർഷമാവുന്നേ ഉള്ളൂ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്, കൂളിമാട് പാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂളിമാട് പാലവും ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞി പുഴയും സംഗമിക്കുന്നതും ബന്ധപ്പെടുത്തി ഒരു വലിയൊരു ടൂറിസം പ്രൊജക്റ്റിന് സാധ്യതയുണ്ട്. Bridge tourism. അതോടൊപ്പം തന്നെ ഉൾനാടൻ മത്സ്യബന്ധനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് പേർ ആശ്രയിക്കുന്നതാണ് ചാലിയാർ പുഴ. ഊർക്കടവ് പാലത്തിന് സമീപം റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചതിന് ശേഷം ചാലിയാറിൻ്റെ മുകൾ ഭാഗങ്ങളിൽ മത്സ്യങ്ങൾ വളരെ കുറവാണെന്നാണ് മത്സ്യബന്ധനത്തിലേർപ്പെടുന്നവർ പറയുന്നത്. കാരണം മത്സ്യങ്ങളുടെ വരവ് കുറയുന്നു എന്നതാണ് കാരണം. അതിന് പകരമായി പഞ്ചായത്തുകൾ സത്തര സ നടപടി മത്സ്യക്കുഞ്ഞുങ്ങളെ പുഴയിൽ നിക്ഷേപിച്ചാൽ വളർത്തു മത്സ്യങ്ങൾ ധാരാളം ഉണ്ടാകുകയും ഉൾനാടൻ മത്സ്യബന്ധനത്തിന് അത് കരുത്ത് പകരുമെന്നും ആളുകൾ പറയുന്നു. അതുപോലെ തന്നെ ആനക്കാംപൊയിൽ ഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഈ ഇരുവഴിഞ്ഞിപ്പുഴ മുക്കം, തിരുവമ്പാടി, കൊടിയത്തൂർ തുടങ്ങിയ വിവിധ പഞ്ചായത്തുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ പ്രദേശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് ചരിത്ര പ്രസ ചരിത്രങ്ങളുറങ്ങുന്ന ഒരു പുഴയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. ചലിയാറിനെയും ഇരുവഴിഞ്ഞിപ്പുഴയും സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ളത് നീർനായകളുടെ ശല്യം വളരെയധികമാണ്. അതുകൊണ്ട് തന്നെ കുളിക്കാനും അലക്കാനും തുടങ്ങിയ കാര്യങ്ങൾക്കും മത്സ്യബന്ധനങ്ങൾക്കും ഏർപ്പെടുന്നവർക്ക് വളരെ പ്രയാസമാണ്. ഏതായാലും ചലിയാറിൻ്റെയും ഇരുവഴിഞ്ഞിപ്പുഴയുടെയും വിശേഷങ്ങളെ വീണ്ടും വരാം.